തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന്
Welcome to Bindu'Zz DreamZz.
Al Azhar law കോളേജിൽ കോൺവൊക്കേഷൻ സെറമണി ജുറിസ്ഡോൺ 2K24 എന്ന പേരിൽ കഴിഞ്ഞ ശനിയാഴ്ച 24-ാം തീയതി രാവിലെ 10 മണിക്ക് അൽ അസ്ഹർ ലോ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നമുക്ക് ആ കാഴ്ചകളിലൂടെ ഒന്ന് പോയി വന്നാലോ?
Hi,
hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ നീണ്ട 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ദുചൂഡൻ ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു അൽ അസ്ഹർ കോളേജിലേക്ക്. ആൻസ് കൂട്ടരുടെ അൽ അസ്ഹർ കോളേജിലേക്ക് വലിയ വലിയ ചെറുക്കനായിട്ട് വന്നു കേട്ടോ. നേരത്തെ ഒരു കുഞ്ഞു ചെക്കനായിരുന്നു, പക്ഷേ ഇന്നിതാ വലിയ, നേരത്തെ 5 വയസ്സുള്ളപ്പോൾ പോയതാ, ഇപ്പോൾ ഇതാ 11 വയസ്സായിട്ട് ആൻസ് കൂട്ടൻ ഇങ്ങനെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. എൻ്റെ സാരി ബ്ലൗസ് തയ്ച്ച് തീർന്നത് ഇന്ന് രാവിലെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കുറേ നേരം എടുത്തു. അവസാനം കൈയൊന്നും ശരിയായില്ല. എന്നിട്ട് അവസാനം ഞാനങ്ങോട്ട് ഒപ്പിച്ചെടുക്കുമായിരുന്നു ചെയ്തത്. ഇവിടെ ആണെങ്കിലില്ലേ പേരൻസും ടീച്ചേഴ്സും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പേരൻസൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. ബിരുദദാന ചടങ്ങല്ലേ, കോൺവൊക്കേഷൻ സെറമണിയാണ്. അപ്പോൾ ഓരോരുത്തരെ താഴെ നിന്നൊക്കെ ഓരോരുത്തർ വരുന്നതേ ഉള്ളൂ കേട്ടോ. കാണിച്ചു തരാവേ. അപ്പോൾ താഴെ നിന്ന് പേരൻസും സ്റ്റുഡൻസും ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ ക്യാമറ മേനോന്മാർ ചേട്ടന്മാരൊക്കെ രാവിലെ എത്തിയിട്ടുണ്ട്. പിന്നെ അതാണ് കേട്ടോ നമ്മുടെ ക്യാൻറ്റീൻ. അതൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ക്യാൻറ്റീൻ ഏതാന്നൊക്കെ എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഓരോ ഭാഗങ്ങളും ഇതുപോലെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ആൻസൂട്ടൻ ദാ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആൻസേ. അങ്ങനെ ഓഡിറ്റോറിയം ഒക്കെ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സീറ്റ് റിസർവ്ഡ് ആയിരുന്നു. അത് ഇന്ന് ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഉള്ളതായിരുന്നു. പിന്നെ ചീഫ് ഗസ്റ്റ്സിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അൽ അസ്ഹർ കോളേജിലെ മറ്റ് സ്ഥാപനങ്ങളിലെ പ്രിൻസിപ്പൾമാരും മറ്റ് സ്റ്റാഫ് അംഗങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ട് റിസർവ്ഡ് ആയിരുന്നു. പിന്നെ ബാക്കിലേക്ക് പേരൻസിനും ഓരോ കുട്ടികളുടെയും വീട്ടിൽ നിന്നും വന്ന കുടുംബാംഗങ്ങൾക്കും ഒക്കെ സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വേദിയിലെ അധ്യക്ഷനും ചീഫ് ഗസ്റ്റിനും അതുപോലെ ഓത്ത് ചൊല്ലിക്കൊടുക്കുന്ന അഡ്വക്കേറ്റിനും അതുപോലെ തന്നെ വോട്ട് ഓഫ് thanks പറയാൻ നിന്ന മിസ്സിനും പിന്നെ ആശംസകൾ അർപ്പിക്കാൻ വന്ന സാറിനും ആയിരുന്നു നമുക്ക് വേദിയിൽ ഇരിപ്പിടം ഒരുക്കിയിരുന്നത്. അപ്പം ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കേണ്ടുന്ന വിദ്യാർത്ഥികൾ അവരുടെ യൂണിഫോമൊക്കെ അണിഞ്ഞ് കൃത്യമായിട്ട് വന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ഒരു തിരി വെളിച്ചമൊക്കെ കൊടുത്ത് അവരുടെ ജീവിതത്തിലേക്കുള്ള ഏറ്റവും പ്രകാശപൂർണമായ ഒരു നിമിഷമാണ് ഈ കടന്നു പോകുന്നത്. 5 വർഷത്തെയും അതുപോലെ തന്നെ 3 വർഷത്തെയും കോഴ്സുകൾ കംപ്ലീറ്റ് ആക്കി അവർ അവരുടെ പ്രൊഫഷണൽ ഡിഗ്രി കയ്യിൽ ഏറ്റുവാങ്ങി അവർ ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ആ കുട്ടികളെക്കാൾ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ച മുഖങ്ങൾ നമുക്കവിടെ കാണാൻ കഴിഞ്ഞത് അവരുടെ പേരൻസിൻ്റെയും അതുപോലെ അവരുടെ വീട്ടിലെ മറ്റ് അംഗങ്ങളുടെയും മുഖത്തായിരുന്നു. കാരണം തങ്ങളുടെ കുട്ടിയെ 5 വർഷം അല്ലെങ്കിൽ 3 വർഷം കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് അവരെ പ്രൊഫഷണൽ ഡിഗ്രി കയ്യിലേക്ക് ഏറ്റുവാങ്ങി അവരെ ഒരു ജോലിയിൽ പ്രവേശിച്ച് കാണുന്നത് തന്നെയാണല്ലോ ഏതൊരു മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ സ്വപ്നം. ആ സ്വപ്നം ഇന്ന് പൂവണിയുന്ന യാഥാർത്ഥ്യമാകുന്ന ഒരു സുദിനമായിട്ട് അൽ അസ്ഹർ ലോ കോളേജ് ക്യാമ്പസിൻ്റെ ഓഡിറ്റോറിയം ഇന്ന് മാറുകയായിരുന്നു, അല്ലെങ്കിൽ സാക്ഷ്യം വഹിക്കുകയായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ മുഖത്തെ പുഞ്ചിരിയേക്കാൾ അധികം പേരൻസിൻ്റെ മുഖത്തെ പുഞ്ചിരി തന്നെയായിരുന്നു നമുക്കും ഏറ്റവും കണ്ണിന് ആനന്ദകരമെന്ന് പറയാൻ സാധിക്കുന്നത്. അത് മാതാപിതാക്കളായ ആർക്കും അത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. തങ്ങളുടെ കുട്ടി ഒരു പ്രൊഫഷണൽ ഡിഗ്രിയിലേക്ക് കംപ്ലീറ്റ് ചെയ്ത് അവരവരുടെ ജോലിയിലേക്ക് കാലെടുത്ത് വെച്ചു എന്ന് പറയുന്നത് ഏറ്റവും വലിയ അഭിമാനം തന്നെയാണല്ലോ. അങ്ങനെ നമ്മുടെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളെയെല്ലാം അവരവരുടെ ഇരിപ്പിടത്തിലേക്ക് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്തിരുത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു മൊമൻറ്റോ ഒക്കെ ഏറ്റുവാങ്ങുന്നതിന് പേര് വിളിക്കുമല്ലോ, അപ്പം അതിനെ വിളിക്കുന്ന ഓർഡർ അനുസരിച്ച് തന്നെയായിരുന്നു ഇരുത്തിയത്. എല്ലാവരും വളരെയധികം ഹാപ്പിയായിരുന്നു. സന്തോഷം നിറഞ്ഞ നിമിഷം ആസ്വദിക്കുക എന്നത് നമുക്കും സന്തോഷം തരുന്നത് തന്നെയാണല്ലോ. അങ്ങനെ ചീഫ് ഗസ്റ്റും വേദിയിലിരിക്കേണ്ടുന്ന മറ്റ് വിശിഷ്ട അതിഥികളും എല്ലാം ലിഫ്റ്റിൽ ഒരേ സമയം തന്നെയാണ് പ്രവേശിച്ചത്. ചീഫ് ഗസ്റ്റായിട്ട് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഗോപിനാഥ് പി ആയിരുന്നു വന്നത്. പിന്നെ നമ്മുടെ ചെയർമാൻ ഉണ്ടായിരുന്നു, തൊടുപുഴ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, വോട്ട് ഓഫ് thanks പറയുന്ന സോനു മിസ് ഉണ്ടായിരുന്നു, അതുപോലെ ഓത്ത് ചൊല്ലിക്കൊടുക്കാനായിട്ട് അഡ്വക്കേറ്റ് സണ്ണി സാർ ഉണ്ടായിരുന്നു. അപ്പം അവരെ എല്ലാവരെയും വേദിയിലേക്ക് കയറ്റിയിരുത്തി. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ കോളേജിൻ്റെ ഒരു ഹിസ്റ്ററി തന്നെയായിരുന്നു ഒരു വീഡിയോയുടെ രൂപത്തിൽ പ്രദർശിപ്പിച്ചത്. അതുപോലെ എല്ലാ മുഖങ്ങളിലും ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ MD Mijas sir, അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ പറയാൻ പറ്റത്തില്ല. ഞാൻ ആദ്യമായിട്ട് അൽ അസ്ഹർ കോളേജിലേക്ക് കടന്നു വന്നതും എന്നെ ആദ്യമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തതും മിജാസ് സാറാണ്. അന്ന് മുതൽ മിജാസ് സാറിനോടൊരു പ്രത്യേക ഇഷ്ടം ഉണ്ട്. അത് നേരത്തെ TTIയിൽ ഞാൻ വർക്ക് ചെയ്തപ്പോൾ പോലും ഏതൊരു കാര്യത്തിനും നമ്മൾ മിജാസ് സാറായിരുന്നു ഓടി വന്നുകൊണ്ടിരുന്നത്. അന്നത്തെ ആങ്കറിങ് എല്ലാം ഞാനായിരുന്നത് കൊണ്ടും മിജാസ് സാറിനെ പ്രത്യേകമായിട്ട് നമുക്ക് അറിയാവുന്നതാണ്. ഇത് ഹൈക്കോടതി ജസ്റ്റിസ് പി ഗോപിനാഥ് ആണ്.
Thomas, other the Managing Director, Advocate Mijas, And my dear young law graduates.
ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രിൻസിപ്പളായ പ്രൊഫസർ ലൗലി പൗലോസ് മാമിൻ്റെ കരിയർ ലൈഫിലെ ആദ്യത്തെ സ്റ്റുഡൻ്റായിരുന്നു ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഗോപിനാഥ് പി എന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റുഡൻ്റായ കാലഘട്ടത്തിലെ ഓർമ്മകൾ ഞങ്ങളുടെ പ്രിൻസിപ്പൽ മാമും അദ്ദേഹവും പങ്കുവച്ചത് ഏറെ രസകരമായ കാര്യമായിരുന്നു. ഓരോ സ്റ്റുഡൻസിനും അതുപോലെ സർട്ടിഫിക്കറ്റും മൊമൻറ്റോയൊക്കെ കൈമാറുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്നൊരു പുഞ്ചിരി, അവരുടെ പേരൻസിൻ്റെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരി, ആനന്ദ കണ്ണീര്, ഇതിനൊക്കെ സാക്ഷ്യം വഹിക്കുകയായിരുന്നു അൽ അസ്ഹർ ലോ കോളേജിൻ്റെ ഓഡിറ്റോറിയം. അപ്പോൾ 2012-ലെ ലോ കോളേജ് സ്ഥാപിതമായെങ്കിലും ആദ്യമായിട്ടാണ് കോൺവൊക്കേഷൻ സെറമണി ഇവിടെ വെക്കുന്നത്. അപ്പം ഇതിനെല്ലാം ഒരു സാക്ഷി എന്നോണം ഓഡിയൻസിനോടൊപ്പം ഇരുന്നാണ് നമ്മുടെ MD Mija sir ഇതെല്ലാം നിറ പുഞ്ചിരിയോടുകൂടി കണ്ടത്. അദ്ദേഹം ഓരോ സ്റ്റുഡൻസും ഈ മൊമെൻറ്റോ ഏറ്റുവാങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ സന്തോഷം നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. കാരണം ഞാൻ അദ്ദേഹത്തിന് തൊട്ട് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം വേദിയിലേക്ക് ക്ഷണിച്ചെങ്കിലും അദ്ദേഹം പോയില്ല. ഓഡിയൻസിനോടൊപ്പം ഇരുന്ന് കാണുക എന്നത് അകലെ ഇരുന്ന് കാണുന്നതിൻ്റെ ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കൈയടിച്ച ഓരോ കുട്ടികളെയും പ്രോത്സാഹിപ്പിച്ച ആ ഒരു സന്തോഷം അദ്ദേഹം അറിയിക്കുന്നതും കാണാൻ കഴിയുമായിരുന്നു. അതുപോലെ നമ്മുടെ ചെയർമാൻ ഹാജി മൂസ, അദ്ദേഹത്തിൻ്റെ മക്കളാണ് അവിടെ MD ആയിട്ടുള്ളത്. അപ്പം അതിലെ മൂത്ത മോനാണ് നമ്മുടെ മിജ സാറ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചെങ്കിലും ഓഡിയൻസിനൊപ്പം തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങൾക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരു തറക്കല്ലിടുക അല്ലെങ്കിൽ തുടക്കം കുറിക്കുക എന്ന് തൊടുപുഴയുടെ ഏറ്റവും വലിയൊരു അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരേ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്ഥാപനമാണ് അൽ അസ്ഹർ കോളേജ്. അതിൽ പബ്ലിക് സ്കൂൾ മുതൽ പോയിട്ടുണ്ടെങ്കിൽ Al Azhar medical college, super speciality medical college വരെ, ഹോസ്പിറ്റൽ വരെ ഉണ്ട്. അതിൽ മെഡിക്കൽ കോളേജ് മാത്രം ഈ ഒരു കോമ്പൗണ്ടിന് അല്ല എന്നതും അത് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ അപ്പുറത്താണ് എന്നുള്ളതുമാണ്. എങ്കിൽ പോലും അത്രയും സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി എന്ന നിലയിൽ ഹാജി മൂസ, KM Musa സാറിൻ്റെ ആ ഒരു കഴിവിനെ നമുക്ക് അഭിനന്ദിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, കഴിഞ്ഞ ദിവസം പോലും ഞാൻ തമിഴ്നാട്ടിൽ നിന്നൊരു സ്റ്റുഡൻറ്റ് എനിക്കുണ്ട് അൽ അസ്ഹറിൽ. അപ്പം ആ കുട്ടീനോട് ഞാൻ ചോദിച്ചു, നീ എങ്ങനെയാണിങ്ങനെ, അവനാണെങ്കിൽ മലയാളം കറക്റ്റായിട്ട് അറിയത്ത് പോലും ഇല്ല. എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇന്ത്യയിലെ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള, അതായത് ഒരുപാട് ലോ കോളേജുകളിൽ ചെക്ക് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ കുറഞ്ഞ അഫോർഡബിളായ ഒരു എമൗണ്ടിന് പഠിക്കാൻ കിട്ടിയൊരു സ്ഥാപനം ഇതാണ്. ഏറ്റവും മികച്ച ലോ കോളേജുകൾ അവൻ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ അഫോർഡബിളായ റേറ്റിന് പഠിക്കാൻ കിട്ടിയൊരു സ്ഥാപനം. അപ്പോൾ ഏതൊരു സാധാരണക്കാരൻ്റെയും സ്വപ്നമാണ് ഒരു ഉയർന്ന ജോലി എന്നത്. അത് എഞ്ചിനീയർ ആയാലും ഡോക്ടറായാലും വക്കീലായാലും അധ്യാപകരായാലും ഏതൊരു മേഖലയിലേക്ക് കടക്കാനും നമ്മുടെ സാധാരണക്കാർക്ക് കൊക്കിലൊതുങ്ങുന്ന രീതിയിലൊരു എമൗണ്ടിന് പഠിക്കാൻ കഴിയുക എന്നത് അത്ര എളുപ്പം സാധ്യമാകുന്ന ഒന്നല്ല. പക്ഷേ ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക എന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കും, ഒരുപാട് കുട്ടികൾക്ക് ഫീസിനൊക്കെ ഇളവ് ചെയ്ത് കൊടുത്ത് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനം തന്നെയാണിത്.
The values of esteemed institution. Thank you.
അത് പുറമേ അവർ പറയുന്നില്ലെങ്കിൽ പോലും പേഴ്സണലായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പം ഏതൊരു സാധാരണക്കാരനും പഠിക്കാൻ കഴിയുന്ന അത്രയും മനസ്സലിവുള്ള ഒരു സ്ഥാപനവും സ്ഥാപനത്തിൻ്റെ ഉടമയും ഒക്കെയാണ് ഇവിടെ ചെയർമാനാകട്ടെ, MD ആകട്ടെ, അൽ അസ്ഹർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നൂറുൽ ഇസ്ലാം ട്രസ്റ്റ് ആകട്ടെ, ഇത് എല്ലാം.
വരെ നമ്മളൊരു വിദ്യാർത്ഥിയായിരുന്നു. ഇന്ന് നമ്മൾ അഭിഭാഷക അല്ലെങ്കിൽ അഭിഭാഷകനായി. ഒരു അഭിഭാഷകന് ഈ സമൂഹത്തിൽ കിട്ടുന്ന സ്ഥാനത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏത് ഗാദറിങ്ങിൽ പോയാലും ഒരു അഭിഭാഷക അല്ലെങ്കിൽ അഭിഭാഷകൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥാനം.
ഇത് ഞാനിപ്പം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഞാൻ അവിടെ നിന്ന് പോന്നപ്പോഴും ഒക്കെ പറയുന്നൊരു കാര്യമാണ്. ഞാൻ 5 വർഷത്തെ ഒരു ഗ്യാപ്പ് എനിക്കുണ്ടായി ആ കോളേജിൽ നിന്നും പോന്നതിന് ശേഷം. അപ്പോൾ പോലും ഞാൻ പറഞ്ഞത് ഈ ഒരു കാര്യം മാത്രമാണ്, അഫോർഡബിളായ ഒരു ഫീസിന് അവിടെ പഠിക്കാൻ കഴിയുന്ന ഒരുപാട് കുട്ടികളുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ ഫോട്ടോ സെക്ഷനിലേക്കൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ വളരെ ഹാപ്പിയായിരുന്നു, കൂളിംഗ് ഗ്ലാസ് വെച്ചും അതുപോലെ തന്നെ പലതരത്തിലുള്ള സന്തോഷ പ്രകടനങ്ങളെല്ലാം കാണാനായിട്ട് നമുക്കവിടെ കഴിഞ്ഞു. അപ്പം അവർ പങ്കിട്ട ഒരു അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്ത മറ്റ് കുട്ടികളെ ഓർത്ത് അവരുടെ ഒരു വിഷമം അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. സഹജീവി സ്നേഹം എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. കുറച്ചൊക്കെ എത്തിക്സൊക്കെ മാറ്റി വെച്ച് നോക്കാമെങ്കിൽ മനുഷ്യത്വം എല്ലാ മനുഷ്യരിലും ഉണ്ട്. അത് ചിലരത് പ്രകടിപ്പിക്കുന്നത് പലതരത്തിലുമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരെയും ഓർക്കാൻ കാണിച്ച ആ ഒരു മനസ്സ് ഈ ഒരു ക്യാമ്പസിൽ നിന്നും കിട്ടിയ ഒരു അനുഭവത്തിൻ്റെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെയൊക്കെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അൻസൂട്ടനും എന്നോടൊപ്പം ഉണ്ടായിരുന്നു, ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. കൾച്ചർ പ്രോഗ്രാം കുറച്ച് കണ്ടതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അവിടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പോൾ കൾച്ചർ പ്രോഗ്രാമിന് ഞാൻ എല്ലാ വീഡിയോയും ഒന്നും എടുത്തില്ല, കാരണം നമുക്ക് പാട്ട് എടുത്തിടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് ക്ലെയിം വരും. അതുകൊണ്ട് അപ്പോൾ കൃഷ്ണനായിട്ട് കളിച്ച ഈ കുട്ടി ഇറങ്ങി വന്നപ്പോൾ മാനസിനൊരു മയിൽപ്പീലിയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. ആ മയിൽപ്പീലിയൊക്കെ കൈ പിടിച്ചാണ് പിന്നെ ആൻസ് ഫുഡ് കഴിക്കാനൊക്കെ പോയത്. ഇത് പല സിനിമകളിലെ പല ഡയലോഗുകളും പാട്ടുകളും എല്ലാം കളിച്ച സ്റ്റേജിൽ പെർഫോം ചെയ്ത കുട്ടികളുടെ ലാസ്റ്റ് ഒരു പെർഫോമൻസിന് അവരെല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് നിന്നതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്രോഗ്രാം ഇതായിരുന്നു. പല സിനിമകളിലെ പല സീനുകളും ഡയലോഗുകളും പാട്ടുകളും എല്ലാം ചേർത്ത് ഇണക്കിക്കൊണ്ട് തന്നെ അവർ അവരുടെ സീനിയേഴ്സിന് ഒരു നല്ലൊരു വരവേൽപ്പ് തന്നെയാണ് കൊടുത്തത്, അല്ലെങ്കിൽ ഒരു യാത്രയയപ്പാണ് കൊടുത്തത് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ കൾച്ചറൽ പ്രോഗ്രാമോട് കൂടി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് വന്നിട്ട് ഞങ്ങൾ അൽ അസ്ഹർ ലോ കോളേജ് ടീംസ് എല്ലാവരും ചേർന്ന് നിന്നെടുത്ത ഫോട്ടോയാണിത്. ഇത്രയും പേരാണ് അൽ അസ്ഹർ ലോ കോളേജിൽ വർക്ക് ചെയ്യുന്നത്. അങ്ങ് പ്രിൻസിപ്പൽ മുതൽ അങ്ങ് ക്ലർക്ക് വരെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ ടീച്ചേഴ്സും സകല സ്റ്റാഫുകളും ലൈബ്രറി സ്റ്റാഫും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം നൽകിയ നല്ലൊരു നിമിഷം തന്നെയായിരുന്നു ഇത്. അങ്ങനെ നമ്മുടെ കോളേജിൻ്റെ പ്രോഗ്രാം എല്ലാം തീർന്നിരിക്കുകയാണ് കൂട്ടുകാരെ, തീർന്നിരിക്കുകയാണ്.
എനിക്ക്
അയ്യോ പോയി. ഇപ്പോൾ ആൻസോട്ടനെ ഞാനിങ്ങടെ കമന്നടിച്ചെന്ന് വീണേനെ. ആൻസോട്ടനെ വേണ്ട, ഇന്നലെ എൻ്റെ സാരിക്ക് ചേരുന്ന ഡ്രസ്സൊക്കെ എടുത്ത് വന്നിരിക്കുന്ന ആൻസോട്ടനാണ് ഈ വെയിലത്ത് ഹുഡിയൊക്കെ ഇട്ട് വന്നിരിക്കുന്ന ആൻസോട്ടൻ. നിനക്ക് എന്ത് തോന്നി? വീട്ടിൽ ചെന്നിട്ട് ബാക്കി ആൻസോട്ടനോട് നമുക്ക് ചോദിക്കാം കേട്ടോ അനുഭവങ്ങളൊക്കെ.
ബലൂൺ.
വ്ലോഗാണോ? വ്ലോഗ്. ആ ഇത് ആലിയ മിസ്. അതിനെ നാട്ടുകാർ മൊത്തം അറിയോ? ഇപ്പൊ വൈറലാ. ഇത് ഡെൽന മിസ്. Very good. എടുത്തോടാ, കിട്ടുമോ? പോക്കോ. അത് ക്യാൻറ്റീൻ. ഐസ്ക്രീം വേണോടാ?
ഫ്രഷ് ഇത്
അയ്യോടാ, കോപ്പിറൈറ്റ് കിട്ടുവാടാ.
ഇത് എക്സ് പ്ലസ് 200. ഇത് യമഹയുടെ MT. ഇത് റോയൽ എൻഫീൽഡ്. ഇത് TVSന്റെ 125-ന്റെ കിലോമീറ്റർ ഓടുന്നത്. ഇത് ഹീറോ ഹോണ്ട.
അങ്ങനെ കോളേജിൽ നിന്നും വന്ന വഴി നമ്മൾ ബേക്കറിയിലൊക്കെ കയറി, പച്ചക്കറിക്കടയിലും കയറി, മീൻകടയിലൊക്കെ കയറിയാണ് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തിയത്. ഞങ്ങളങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിട്ടോ. അമ്മച്ചി ദാ ഇരിക്കുന്നു. ബാസ്കുവിന് ഇപ്പം തന്നെ മുമ്പിലേക്ക് അടിച്ചൊന്ന് കെട്ടിയിട്ടുണ്ട്. ബാഗ് പോലെ കയറ്റി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നല്ല സുന്ദരിയായിട്ടായിരുന്നു പോയത്. എന്നിട്ട് അവിടെ ചെന്ന് ബാക്കി കൂടി സുന്ദരിയായി തിരിച്ചിവിടെ എത്തിയപ്പോൾ ഈ കോലത്തിലായി. സത്യം പറഞ്ഞാൽ ഇതല്ല സാരിയുടെ കളർ കാണുന്നത്. സാരിയുടെ കളർ ദാ ഇതാണ് കൂട്ടുകാരെ, ഇതാണ്.
നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ഒരു ഗോൾഡൻ വർക്ക് മാത്രമേ എടുത്ത് കാണിക്കും. ഇതാണ് ശരിക്കും സാരിയുടെ കളർ, ബ്ലൂ കളർ കേട്ടോ. അത് ഇന്നലെ കാണിച്ചപ്പോഴും കണ്ടോ, ഇതാണ് സാരിയുടെ കളറും ഡിസൈനും. അയ്യോ, എന്താ നല്ല സുന്ദരിയായിട്ടൊക്കെയാണ് പോയത്. പക്ഷേ ടാഗ് എടുത്തിട്ടപ്പം എല്ലാം പോയില്ലേന്ന് പറ. ടാഗ് കാണിച്ചുതരാവേ. എൻ്റെ പഴയ ടാഗ് കാണിച്ചല്ലേ, സെയിം അത് തന്നെയാണ് കേട്ടോ. അത് പഴയ ടാഗിനകത്തെ TTI എന്നായിരുന്നു. ഇതിൽ Al Azhar law college IELTS പഠിക്കാൻ പോയപ്പോഴത്തൊരു ഫോട്ടോയാണ് കേട്ടോ ഇത്. Bindu VC assistant professor. EMB code, EMB code നമ്മൾ പഞ്ച് ചെയ്യാനുള്ള കോഡാണേ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ID. ഇത് എന്തുവാടാ എഴുതിയേക്കുന്നത് ആ കുഞ്ഞിതായിട്ട്? ആ, നൂറുൽ ഇസ്ലാം ട്രസ്റ്റ്. ഇതാണ് ഞങ്ങളുടെ കോളേജിൻ്റെ എംബ്ലം. പിങ്ക് കളറിലുള്ള ഈ സംഭവം കഴുത്തിലിടുന്നത്. ഇവിടെ നമ്മുടെ അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ. അപ്പോഴേ ആനസൂട്ടാ, ഈ കോളേജിൽ കുറേ നാൾ കൂടിയല്ലേ വന്നത്, എന്തൊക്കെ മാറ്റങ്ങൾ തോന്നി?
മതില് പണിതു.
ആ, മതിൽ പണിതു, മുറ്റമൊക്കെ ടൈലിട്ടു, ലിഫ്റ്റ് വന്നു.
മുറ്റം നിരപ്പാക്കി. ലിഫ്റ്റ് വന്നു. സ്റ്റാഫ് റൂമും മാറ്റി.
അത് പഴയ TTI മാറിയപ്പോൾ സ്റ്റാഫ് റൂം മാറി.
പിന്നെ
ഇപ്പോഴത്തെ സ്റ്റാഫ് റൂമും ടേബിളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ക്യാൻറ്റീൻ വന്നു.
ആ, നേരത്തെ ഒരു കഫ്തേരിയ ഉണ്ടായിരുന്നു.
മുകളില്
ആ,
ഓഡിറ്റോറിയം വന്നു.
ഓഡിറ്റോറിയം വന്നത് പണി പൂർത്തിയായിട്ടില്ലായിരുന്നു.
ആ,
സ്റ്റാഫ് റൂമൊക്കെ ഇഷ്ടപ്പെട്ടാ? എൻ്റെ ടേബിളൊക്കെ പൂട്ടി താക്കോലും എടുത്തോണ്ട് അവനിങ്ങ് പോന്നെ. അങ്ങനെ ആൻസൂട്ടനെ കുറേ പിള്ളേരൊക്കെ തിരിച്ചറിഞ്ഞു അല്ലേ? കൃഷ്ണനായിട്ട് ഡാൻസ് കളിച്ച കൊച്ച് ആൻസൂട്ടനൊരു എന്ത് കൊടുത്തു?
വന്നു.
ആൻസൂട്ടനൊരു മയിൽപ്പീലി കൊടുത്തു. എന്താ കൃഷ്ണനായിട്ട് കളിച്ച കൊച്ച ആൻസിൻ്റെ പുറകിൽ നിന്നപ്പോൾ ആൻസ മയിൽപ്പീലിയിലൊരു തട്ട് കൊടുത്തു. അപ്പോൾ ആൻസിൻ്റെ മോന്തയിലെ മയിൽപ്പീലി ഒന്നിങ്ങനെ ഈ കുഞ്ഞു മോമുഖത്തേക്ക് ഇങ്ങനെ മയിൽപ്പീലി ഒന്ന് കാണിച്ചിട്ട് ഒരെണ്ണം എടുത്ത് കൊടുത്തു. അതതിൻ്റെ ഉള്ളിലെവിടെയെങ്കിലും കാണും. ഇതാ കിടക്കുന്നു. അത് സ്റ്റേജിലെ പൂവ് പറഞ്ഞ് ആടി കിടന്നത് ആൻസൂട്ട എടുത്തോണ്ട് വന്നത്. ആ പൂ കളയണ്ട കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ചെമ്പരത്തി പൂ പോലെ ഇരിക്കുന്നു. ചെവി വെച്ചോ.
എടാ നല്ല മയിൽപ്പീലിയടാ, കണ്ണാ അത് കളയണ്ട.
നല്ല മയിൽപ്പീലിയാടാ.
മയിലിന്റെ
എൻ്റെ ചെവി വെക്കാനല്ല പറഞ്ഞത്, നിന്റെ ചെവി വെച്ചോളാനാ പറഞ്ഞത്. അങ്ങനെ ആൻസൂട്ടൻ ആദ്യമായിട്ട്
തിരിഞ്ഞ തിരി തലയടിക്ക്.
ബിരുദദാന ചടങ്ങ് കണ്ടു.
തലയടിക്കാമേ.
ഒന്ന്.
ഇഷ്ടപ്പെട്ടോ? ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് കോട്ടൊക്കെ ഇട്ടിങ്ങനെ പോണ കണ്ട് ഇഷ്ടപ്പെട്ടോ?
എന്നാൽ.
ഇഷ്ടപ്പെട്ടോന്ന് പറയടാ.
ആ.
എന്ത് തോന്നി? അങ്ങനെയൊക്കെ ഒന്ന് പോണമെന്ന് തോന്നി അവിടെ ഇരുന്നപ്പം?
ഉം.
തോന്നിയോടാ? ആ, കോൺവൊക്കേഷൻ സെറമണി കണ്ട് ഇഷ്ടപ്പെട്ടോ?
ഉം.
ഹൈക്കോടതി ജഡ്ജീനെ കണ്ടോ?
ഉം.
ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഗോപിനാഥ് പി ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പളിൻ്റെ സ്റ്റുഡൻ്റാണ് കേട്ടോ. ഞങ്ങളുടെ ലവ്ലി മാമിൻ്റെ ലോ കോളേജിലെ ഫസ്റ്റ് എൻട്രിയിൽ ഉള്ള ആദ്യത്തെ സ്റ്റുഡൻ്റാണ്. ആദ്യമായിട്ട് പഠിപ്പിക്കാൻ കയറിയപ്പോൾ ഉള്ള സ്റ്റുഡൻ്റാണ്. അപ്പോൾ ആദ്യം നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളെ നമ്മളൊരിക്കലും മറക്കത്തില്ലല്ലോ. അപ്പോൾ അത്രയേറെ ഇഷ്ടപ്പെട്ടതാണ് ആ സ്റ്റുഡൻറ്റിനേന്ന് ഞങ്ങളുടെ മാം പറഞ്ഞു. പിന്നെ നീ എന്തൊക്കെ കണ്ട അവിടെ? ആൻസിന് ഞാൻ ക്യാൻറ്റീനിൽ നിന്നൊരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഐസ്ക്രീം വാങ്ങാൻ ചെന്നപ്പോൾ അവിടെ ഇന്നില്ലായിരുന്നു. അവിടെ പൊതുവെ ഐസ്ക്രീം ഉള്ളതാണ്, പക്ഷേ ഇന്നില്ലായിരുന്നു. അങ്ങനെ ആൻസ് കുട്ടൻ ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നു. അല്ലേടാ?
ഉം.
ഇഷ്ടപ്പെട്ടോ? അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
എന്താ?
ആ വേണ്ട, നിനക്ക് വല്ലതൊക്കെ പറയാനുണ്ടോ?
എന്താ? ആ.
ആ
അല്ല.
പറയടാവേ, പറയടാ.
പറ. പറ.
കുറേ തവണ ലിഫ്റ്റിൽ കയറിയില്ലേ?
ഉം.
ലിഫ്റ്റിൽ കയറേണ്ടത് ഭയങ്കര ആഗ്രഹമായിരുന്നു ആൻസൂട്ടിന്. കോളേജിൽ വന്നതങ്ങ് സാധിച്ചു ഇല്ലേടാ? ഇന്നലെ പുളിമുട്ടി പോയും കയറി ഇല്ലേ?
കയറിയോ? എല്ലായിടത്തും കയറിയോ?
ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇങ്ങനെ പൊങ്ങി അങ്ങ് പോണ കാണുമ്പോഴൊക്കെ. അങ്ങനെയൊന്നും പോണില്ലല്ലോ. അയ്യോ, ഇത് ഞാൻ ഇന്നലെ വാങ്ങിയ കമ്മലാണ് കേട്ടോ. 65 രൂപ, 65 രൂപയുടെ കമ്മല. പിന്നെ നീല പൊട്ട് തൊട്ടിട്ട് എൻ്റെ ഫേസിനങ്ങ് ചേരുന്നില്ല. അപ്പം പിന്നെ ഞാൻ പൊട്ടങ്ങ് മാറ്റി. ഈ സാരിയാണ് നല്ലതെന്ന് എല്ലാവരും പറഞ്ഞു, അവരെടുത്തേക്കാളും അവരുടെ യൂണിഫോം സാരീനേക്കാളും നല്ലത് ഇതാന്ന് പറഞ്ഞു.
അതെയോ?
എല്ലാവർക്കും ഇതിഷ്ടപ്പെട്ടു. ഇന്ന് വിലക്കുറവല്ലേ, 850 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ ആദ്യം മേടിച്ചതിന് വില കൂടിപ്പോയി.
അയ്യോ, ഇനി അവിടെ കയറുന്നില്ല, അവിടെ ഭയങ്കര റേറ്റാണ്. പക്ഷേ അവിടെ ലോ റേറ്റ് കിട്ടുകയും ചെയ്യും. എന്നാലും പുളിമൂട്ടിൽ എപ്പോഴും സാരി വാങ്ങണേ പുളിമൂട്ടിൽ പോകണം. പണ്ട് മുതലേ തന്നെ ഒത്തിരി വെറൈറ്റി കളക്ഷൻസ്, നമ്മുടെ കൈക്ക് കൊക്കിനൊതുങ്ങുന്ന സാരികളൊക്കെ പുളിമൂട്ടിൽ. ഇത് സീമാസിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ സീമാസിലില്ല. പുളിമൂട്ടിലിപ്പോൾ പുളിമൂട്ടിൽ അന്നും ഇന്നും ഒക്കെ ഉള്ളതാണ്. അയ്യ, അങ്ങനെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ ഈ സാരിയൊക്കെ പറിച്ചിടണം.
വീഡിയോ ഇഷ്ട
ബ്ലൗസ് തയ്ച്ച് തീർന്ന ഇന്ന് രാവിലെയാണ് കേട്ടോ. ആദ്യം പഫ് വെച്ചൊക്കെ തയ്ച്ചിട്ട് സെറ്റായില്ല. പിന്നെ അത് വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ നോർമലായിട്ട് കൈയങ്ങ് ഞാനങ്ങ് വെച്ചു.
ആ, വീഡിയോ ഇഷ്ടപ്പെട്ട നോക്കാം. വാങ്ങിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക,
എടാ കാത്.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ, അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുവരേക്ക്. This signing Bindu and Ans.
Bindu and bye.
Bye.